സിപിഎം കാഞ്ചിയാർ ലോക്കൽ സമ്മേളനത്തിന് തുടക്കമായി. കാഞ്ചിയാർ പള്ളിക്കവല സാംസ്കാരിക നിലയത്തിലാണ് സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.എസ്. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
14-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി സിപിഎം ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ലോക്കൽ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് കാഞ്ചിയാർ ലോക്കൽ സമ്മേളനം സംഘടിപ്പിച്ചത്. സമ്മേളനത്തിൽ കാഞ്ചിയാർ ലോക്കൽ കമ്മിറ്റി അംഗം കെ.പി. സജി താൽക്കാലിക അധ്യക്ഷനായി. തുടർന്ന് റെഡ് വാളണ്ടിയർ മാർച്ചും പ്രകടനവും പള്ളിക്കവലയിലേക്ക് നടന്നു. മാർച്ചും പ്രകടനവും രക്തസാക്ഷി മണ്ഡപത്തിലെത്തിയപ്പോൾ പതാക ഗാനം ഉയർന്നു. മുതിർന്ന അംഗം കെ കൃഷ്ണപിള്ള പതാക ഉയർത്തുകയും തുടർന്ന് പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു.
സിപിഐഎം സിന്ദാബാദ്, സിന്ദാബാദ്. ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ.
സമ്മേളനത്തിന് വിവിധ കമ്മിറ്റികളുടെ തെരഞ്ഞെടുപ്പ്, രക്തസാക്ഷി പ്രമേയം, അനുശോചന പ്രമേയം എന്നിവയും നടന്നു. തുടർന്ന് സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.എസ്. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
സൗകര്യമൊരുക്കി കൊടുക്കുകയാണ് ഈ വ്യവസ്ഥയിൽ രാജ്യം ഭരിക്കുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഭൂരിപക്ഷം ചൂഷണത്തിന് ഇരയാകുന്നതും ചൂഷണത്തിന് ഇരയാകുന്ന നിമിത്തം ജീവിതത്തിൽ കഠിനമായ പ്രയാസങ്ങളും ദുരിതങ്ങളും ദാരിദ്ര്യമടക്കമുള്ള പ്രശ്നങ്ങളെ മഹാഭൂരിപക്ഷത്തിന് നേരിടേണ്ടതായി വരുന്നത്. അതുകൊണ്ട് ഈ വ്യവസ്ഥ മഹാഭൂരിപക്ഷത്തിനെതിരാണ്. ഭൂരിപക്ഷത്തിന് മേൽ ന്യൂനപക്ഷത്തിന്റെ ആധിപത്യം അടിച്ചേൽപ്പിക്കുന്ന ഭരണ സംവിധാനമാണ് നമ്മുടെ രാജ്യത്തുള്ളത്.
സമ്മേളനത്തിൽ സിപിഎം കട്ടപ്പന ഏരിയ സെക്രട്ടറി വി.ആർ. സജി, നേതാക്കളായ K P. Sumod, Mathew George, MC. Biju, Ponnamma Sugathan, V V. Jose, K N. Binu, K C. Biju, Tomy George, Bindu Mathikuttan, T K. Ramachandran എന്നിവർ സംസാരിച്ചു. സമ്മേളനം നാളെയും തുടരും. IDUKKIVISION NEWS, Kanchiyar.